Thilakan ചേട്ടൻ ഈ പല കാര്യങ്ങളും പ്രതികരിച്ചതുപോലെ അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല, എൻ്റെ ഗുരുവാണ്. എങ്കിലും അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും എനിക്ക് സത്യസന്ധമായിട്ട് തന്നെ തോന്നുകയാണ് അനുഭവത്തിലൂടെ. ഒന്ന് നമുക്ക് തെറ്റാണെന്ന് തോന്നിയാൽ അടിച്ച് കളഞ്ഞിട്ട് പോടാ പോടാ എന്ന് പറഞ്ഞിട്ട് അത് തിരിച്ചു വരാനുള്ള ഒരു അന്തസ്, ഒരു ചങ്കൂറ്റം നമ്മൾ പെൺകുട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ഒന്നും വേണ്ട, തൊഴിലുറപ്പിന് പോണം. ഇന്ന് ഈ ചാനലിന്റെ മയക്ക് കൊണ്ടുവരും ഭയങ്കരമായ ആവേശമാണ്, ഭയങ്കര ബഹളങ്ങളാണ് ഈ കാണിക്കണത്. എനിക്കിത് പറയാനുണ്ട്, അത് പറയാനുണ്ട്. അന്ന് അവരന്ന് ഈ മൈക്കിന്റെ മുന്നിൽ വരാതെ തന്നെ അന്ന് അവർക്ക് തീർച്ചയായിട്ടും ഇതൊരു നല്ല പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. അവിടെയാണ് സ്ത്രീത്വത്തിന് വില കിട്ടണത്. അല്ലാതെ 15ഉം 10ഉം 25ഉം വർഷം കഴിഞ്ഞതിന് ശേഷം അവനെ പൊക്കി പിടിച്ചുകൊണ്ട് വന്നിട്ട് എന്ത് നേടാനാണിത്, എന്ത് ചെയ്യാനാണ്? ലജ്ജാവഹം. നിങ്ങൾ ഇവർക്ക് നാണമില്ലേ? അനുഭവങ്ങൾ പലതും സീരിയൽ രംഗത്തുള്ളതും എനിക്ക് അഹിതമായ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ തുടർന്ന് പറയാം.
നമസ്കാരം, വേണു പരമേശ്വറാണ്. ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് കൊച്ചിയിലെ ഒരു ഫ്ലാറ്റിൽ ഒരു യുവ നടൻ അദ്ദേഹത്തിന്റെ പിതാവുമൊത്ത് താമസിക്കുകയാണ്. വീട്ടിൽ മറ്റാരും ഇല്ലാതിരുന്ന സമയത്ത് ഈ യുവനടൻ ഷൂട്ടിങ്ങിനായി പുറത്തുപോയി, ബന്ധുക്കളൊക്കെ മറ്റാവശ്യങ്ങൾക്കായിട്ട് പുറത്തുപോയ സമയത്ത് ഈ നടന്റെ പിതാവ് എതിർഭാഗത്ത് താമസിക്കുന്ന ഫ്ലാറ്റിലെ കുഞ്ഞുമായി ചങ്ങാത്തം സ്ഥാപിക്കുകയും ആ കുഞ്ഞിനെ മിഠായി കൊടുക്കാമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തുകയും അതിനെ റൂമിനകത്ത് പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഭയന്നു പോയ കുഞ്ഞ് അലറി നിലവിളിച്ചുകൊണ്ട് അതിൻ്റെ ഫ്ലാറ്റിലേക്ക് ഓടിപ്പോവുകയും അവിടെ ഉണ്ടായിരുന്ന ബന്ധുക്കളെ വിവരമറിയിക്കുകയും ചെയ്തു. ഈ സംഭവം പോലീസിലുമെത്തി. പിറ്റേ ദിവസം പത്രങ്ങളിലുണ്ടായിരുന്നു. ചെറിയ കോളം വാർത്തയായിട്ടാണെങ്കിലും നടന്റെ പേര് പറയാതെ അവ്യക്തമായിട്ട് ഈ വാർത്ത വന്നിരുന്നു. പക്ഷെ പിന്നെ അതിനുശേഷം ഫോളോ അപ്പ് ഒന്നും ഉണ്ടായില്ല. കാരണം ഈ സംഭവം അറിഞ്ഞ യുവനടൻ പോലീസിൽ നിന്ന് തന്നെ വിവരമറിഞ്ഞു. അവരദ്ദേഹത്തെ അറിയിച്ചു. അദ്ദേഹം പറന്നിറങ്ങി. ആ യുവ നടൻ ഈ കേസ് അദ്ദേഹത്തിന്റെ വരുമാനം ഉപയോഗിച്ച്, സമ്പാദ്യം ഉപയോഗിച്ച് നിയമപരമായും അല്ലാതെയും ഒക്കെ എങ്ങനെയൊക്കെ ഒതുക്കാൻ പറ്റുമോ അതിനെയൊക്കെ ഒതുക്കി തീർത്തു. പിന്നീട് ഈ കേസിനെ കുറിച്ച് വലിയ ചർച്ചകളൊന്നും വന്നില്ല. അന്ന് പോക്സോ കേസിൽ ഉൾപ്പെട്ട ആ പിതാവിന്റെ മകൻ ഇന്ന് മലയാള സിനിമയിലെ അറിയപ്പെടുന്ന നടനാണ്. അദ്ദേഹം ഇന്ന് പീഡന കേസിലെ പ്രതിയാണ്. അച്ഛൻ പോക്സോ കേസിലെ പ്രതി, മകൻ പീഡന കേസിലെ പ്രതി. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളൊക്കെയാണ് നമ്മുടെ താരങ്ങൾ. നമ്മൾ വലിയ പ്രബുദ്ധ മലയാളികളാണെന്ന് പറയുമ്പോഴും ഇതുപോലെ യാതൊരു മൂല്യവുമില്ലാത്ത ഒരു തുണി ഒരു കമ്പിൽ ചുറ്റി കാണിച്ചാൽ, പെണ്ണെന്ന് എഴുതി കാണിച്ചാൽ ഞരമ്പ് രോഗം ബാധിച്ച കുറേ ആളുകളാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ താരശോഭയോടെ നിൽക്കുകയും അതെല്ലാം തകർന്ന് വീണ് വിഗ്രഹങ്ങളൊക്കെ ഉടഞ്ഞു വീണ് ആരോപണ വിധേയരായി മുഖം പൊത്തി മുഖമില്ലാതെ ഒളിച്ച് കഴിയുന്നതിന് തുല്യമായി നമ്മുടെ നാട്ടിൽ നിൽക്കുന്നത്. അതുപോലെ വെഞ്ഞാറമൂട്, തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട്ടിലെ ഒരു ബാലതാരം കുറേ വർഷങ്ങൾക്ക് മുൻപാണ്.
നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടി, ഒരു ബാലിക. അതൊന്ന് സീരിയലൊക്കെ രംഗത്ത് തുടങ്ങുന്ന സമയത്തൊക്കെ സീരിയലൊക്കെ ചെറുതായിട്ട് മുഖം കാണിച്ച ആ കുട്ടിക്ക് മലയാള സിനിമയിലെ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ സിനിമയിലേക്ക് അവസരം ലഭിച്ചു. ചെറിയ റോളാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ആ കുട്ടി ഈ ലൊക്കേഷനിലെത്തുന്നു. ലൊക്കേഷനിലെത്തി ആദ്യത്തെ ദിവസം വൈകിട്ട് ചെറിയ ഒരു 1-2 ഷോട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഷൂട്ടിംഗ് കഴിയുന്നു. ആ കുട്ടിയും കുട്ടിയുടെ കൂടെയുള്ള അച്ഛനും താമസിക്കുന്നതിനായിട്ട് ഹോട്ടലിൽ റൂം കൊടുക്കുന്നു. പിറ്റേ ദിവസം കുറച്ചുകൂടി സീനുകളുണ്ട്, ഷൂട്ടുണ്ട്. രാത്രിയായപ്പോൾ ഷൂട്ടൊക്കെ കഴിഞ്ഞു 6-7 മണിക്ക് ഒരു റൂമിലെത്തി. കതകടച്ച് അവർ ഉറങ്ങാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നതിനിടയിലാണ് രാത്രി ഒരു 10 മണി കഴിഞ്ഞപ്പോൾ ഈ പ്രമുഖ നടൻ്റെ അസിസ്റ്റൻ്റായ ഒരാൾ കതകിൽ തട്ടുന്നത്. ആ കതകിൽ തട്ടിയിട്ട് ഈ കുഞ്ഞിനെ വിളിക്കുകയാണ്. കുഞ്ഞിൻ്റെ അച്ഛൻ ചെന്ന് കതക് തുറക്കുന്നു. ആരാണ്, എന്താണ് കാര്യമെന്ന് ചോദിച്ചു. പറഞ്ഞു, മോളെ ഈ പ്രമുഖ നടൻ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. റൂം നമ്പർ ഇതാണ്, റൂമിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ അച്ഛനും വലിയ സന്തോഷമായി. കാരണം അദ്ദേഹത്തിന് ഈ നടനെ അടുത്ത് കാണാൻ അവസരം കിട്ടിയില്ല, ഈ മോൾക്കും അവസരം കിട്ടിയില്ല. കാരണം ആ ദിവസത്തെ ഷൂട്ടിൽ ഈ നടനുമായിട്ടുള്ള കോമ്പിനേഷൻ സീനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവരുടെയൊക്കെ മനസ്സിലെ വിഗ്രഹതുല്യമായ ആ നടനെ ഒന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ട് അച്ഛൻ പറഞ്ഞു, ഞങ്ങളിപ്പോൾ ഒരു 10 മിനിറ്റുള്ളിൽ റെഡിയായി വരാം. റൂം നമ്പർ ചോദിച്ചു. അപ്പോഴേക്ക് അസിസ്റ്റന്റ് പറയുകയാണ്, അച്ഛൻ വരണ്ട, മോളെ മാത്രം കണ്ടാൽ മതി, എന്തോ നാളത്തെ ഷൂട്ടുമായി ബന്ധപ്പെട്ട കഥയുടെ കാര്യം പറയാനാണ്. 12 വയസ്സ് മാത്രമുള്ള ആ കുട്ടിയെ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ല എന്ന് അച്ഛൻ പറഞ്ഞു. അല്ല എന്നുണ്ടെങ്കിൽ നാളെ പകല് രാവിലെ തന്നെ ലൊക്കേഷനിൽ ഞങ്ങൾ വരാം, ആ സമയത്ത് കഥ പറഞ്ഞു കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. ഇയാൾ കുറേ നേരം അവിടെയൊക്കെ വെയിറ്റ് ചെയ്തെങ്കിലും അച്ഛൻ കഥ കടച്ചു. കുട്ടിയെ ഒറ്റയ്ക്ക് ഇയാളോടൊപ്പം അയച്ചില്ല, പ്രമുഖ നടന്റെ മുറിയിലേക്ക്. പിറ്റേ ദിവസം ഷൂട്ട് തുടങ്ങുന്ന സമയമായി. അപ്പോൾ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് ഇവരെ കൊണ്ടുപോകാനായിട്ട് വണ്ടി വരുമെന്ന് കരുതിയിരുന്ന അച്ഛന് ഒരു അസിസ്റ്റന്റ് വന്ന് പറഞ്ഞു, ഇന്ന് മോക്ക് ഷൂട്ടില്ല, കാരണം മോളുടെ കൂടെ അഭിനയിക്കുന്ന ആളുകൾ ഇന്ന് വരില്ല, അപ്പോൾ അതുകൊണ്ട് റൂം വെക്കേറ്റ് ചെയ്യണം, രാവിലെ തന്നെ തിരികെ പോവുക, മോൾക്ക് എന്നാണോ റോള് വരുന്നത് അന്ന് ഞങ്ങൾ ഈ വിവരം അറിയിക്കാം എന്ന് പറഞ്ഞ് ആ കുട്ടിയെ സിനിമയിൽ നിന്ന് ഒഴിവാക്കുകയാണ് ചെയ്തത്. പിന്നീട് സ്വന്തം കഴിവുകൊണ്ട് ആ കുട്ടി സീരിയൽ രംഗത്തും ഏതാനും സിനിമകളിലൊക്കെ മുഖം കാണിച്ച് സജീവമായി രംഗത്തുണ്ടായിരുന്നത്. ബാലതാരങ്ങളെ പോലും 12 വയസ്സോ 10 വയസ്സോ ഒക്കെ പ്രായമുള്ള കുട്ടികളെ പോലും ഇത്തരത്തിൽ പലവിധ ചൂഷണങ്ങൾക്കായിട്ട് വിനിയോഗിക്കുന്നൊരു മേഖലയായി സിനിമ മാറി എങ്കിൽ നമ്മൾ ഒന്നുകൂടി തിയേറ്ററിൽ ചെന്ന് ഉണ്ടാക്കിയ കാശ് കൊണ്ട് വിയർപ്പ് കൊണ്ട് ടിക്കറ്റ് എടുത്ത് ഇവരുടെയൊക്കെ സിനിമ കണ്ട് ഇവരെയൊക്കെ വലിയ താരങ്ങളാക്കുന്ന നമ്മൾ ഒന്നുകൂടി മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. hemacommission റിപ്പോർട്ടും നമുക്ക് മുന്നിൽ തുറന്നു വയ്ക്കുന്ന ചില പാഠങ്ങൾ അത് തന്നെയാണ്. ഒരു സിനിമയിൽ അഭിനയിച്ചാൽ അവൻ പിന്നെ വലിയ നടനാണ്. ഒരു സീരിയലൊന്ന് മുഖം കാണിച്ചാൽ അതൊരു വലിയ നടിയാണ്. പിന്നെ അവർ വരുന്നിടത്ത് ആളായി ഇവരെയൊക്കെ നമ്മളിങ്ങനെ താരങ്ങളാക്കി, വിണ്ണിലെ താരങ്ങളാക്കി നമ്മളിങ്ങനെ കൊണ്ട് നടക്കുകയാണ് ചെയ്യുക. മണ്ണിൽ നിന്ന് പിന്നെ ഇവരങ്ങ് മാറുകയാണ്. ഒരു കടയുടെ ഉദ്ഘാടനത്തിന് വന്നാൽ, ഒരു ബിസിനസ് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് വന്നാൽ നമ്മൾ ചുറ്റുമങ്ങ് ഈച്ച പൊതിയുന്ന പോലെ നമ്മൾ പൊതിയുകയാണ് ഇവരെയൊക്കെ. സെൽഫി എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, തള്ളി മാറ്റി നമ്മൾ എത്ര ആൾക്കൂട്ടമുണ്ടെങ്കിലും തള്ളി മാറ്റിയൊക്കെ അതിനിടയിലൂടെ നമ്മൾ ഇവരുടെ അടുത്ത് ചെല്ലാനും തൊടാനും ഒന്ന് കൈ കൊടുക്കാനും, കൈ കൊടുത്താൽ മാത്രം പോരാ, ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന് ആഗ്രഹം പറയുന്നു. അത് പറയുന്നത് പെൺകുട്ടിയോ അല്ലെ പറയുന്നത് സ്ത്രീകളാണെങ്കിൽ പിന്നെ ആ നടൻ എത്ര പ്രായമുള്ള ആളാണെങ്കിലും, മുതുമുത്തച്ഛൻ്റെ പ്രായമുള്ള ആളാണെങ്കിലും അവശതയുള്ള ആളാണെങ്കിലും എഴുന്നേറ്റ് ഒന്ന് കെട്ടിപ്പിടിക്കാൻ അയാൾ തയ്യാറാകും.
അപ്പൊ ഇത്തരത്തിൽ താരമൂല്യം അനാവശ്യമായി നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യുന്നത് ഇവർക്കൊക്കെ. ഇവർ പോകുന്നിടത്തൊക്കെ നമ്മളിങ്ങനെ ചക്കപ്പഴത്തിൽ ഈച്ച പൊതിയുന്ന പോലെ നമ്മളിങ്ങനെ പോവുകയാണ്. ഒരു വലിയ താരങ്ങളാണ്, എന്തോ നമ്മൾ മണ്ണിൽ കാണുന്ന ആളുകളല്ല, വിണ്ണിൽ നിന്ന് ഇറങ്ങി വന്ന ആളുകളാണെന്നുള്ള ധാരണയാണ് ഇവർക്കുമുള്ളത്. അതാണ് ഇത്തരം തെറ്റുകൾ ചെയ്യാനും ചെയ്താൽ അത് മൂടി വെക്കാനും അതൊന്നും ഒരു തെറ്റേ അല്ല എന്നുള്ള രീതിയിൽ നിൽക്കാനും ഒക്കെ അവരെ പ്രേരിപ്പിക്കുന്നത്. സാധാരണ മനുഷ്യരല്ല ഇവരെന്നൊരു തോന്നൽ ഉണ്ട്. നമ്മുടെ വിയർപ്പിൻ്റെ അധ്വാനത്തിൻ്റെ ഭാഗമാണ് നമ്മൾ തിയേറ്റർ ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് ഇവർക്കൊക്കെ കൊണ്ട് കൊടുക്കുന്നത്. ഇവർക്കൊന്നും യാതൊരു സാമൂഹ്യ പ്രതിബദ്ധതയോ ഉയർന്നു വരുന്ന പുതിയതായിട്ട് വരുന്ന പ്രതിഭകളോടോ ബാലതാരങ്ങളോടോ യുവതാരങ്ങളോടോ അല്ലെങ്കിൽ നിലനിൽക്കുന്ന സീനിയർ താരങ്ങളോടോ പോലും യാതൊരു ബഹുമാനവും ആദരവുമില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഇവരടക്കി ഭരിക്കുകയാണ്. പവർ ഗ്രൂപ്പ് എന്നൊക്കെയുള്ള വാക്ക് നമ്മളിപ്പോൾ ഈ ഇടയ്ക്ക് ഇങ്ങനെ കേട്ടു തുടങ്ങി. ഒരു സിനിമയിൽ അഭിനയിച്ചാൽ പോലും അവനൊരു വലിയ താരമായിട്ട് മാറുന്നൊരവസ്ഥയിലേക്ക് പോയി കാലമെന്ന് പറയും. നമ്മൾ ചൈനയിൽ ചെന്നാൽ അല്ലെങ്കിൽ ജാക്കി ചാൻ്റെ നാട്ടിൽ ചെന്നാൽ അദ്ദേഹം ചിലപ്പോൾ സൈക്കിൾ ചവിട്ടി അദ്ദേഹം ഷോപ്പിംഗ് മാളിൽ പോയിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് അദ്ദേഹം ഓട്സ് വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ ഗോതമ്പ് വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആഹാര സാധനങ്ങൾ ബ്രെഡ് വാങ്ങിക്കുന്നു, ബിസ്ക്കറ്റ് വാങ്ങിക്കുന്നു. അവിടെ ആൾക്കൂട്ടമില്ല, അവിടെ മീഡിയകൾ അദ്ദേഹത്തെ പൊതിയുന്നില്ല, അവിടെ ആരും സെൽഫിക്കായിട്ട് ചെല്ലുന്നില്ല, ഓട്ടോഗ്രാഫിനായിട്ട് ആരും ബുക്കുമായിട്ട് ചെല്ലുന്നില്ല, കടക്കാരൻ പോലും ഒന്ന് എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ പ്രത്യേകിച്ച് വലിയ ആദരവോടെയൊന്നും കാണുന്നില്ല. ഒരു കസ്റ്റമർ എന്ന നിലയിൽ ജാക്കി ചാനോട് പെരുമാറുന്നു. ലോക സിനിമയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്ന നടനാണ്. കേരളത്തിലാണ് ഈ അവസ്ഥ വളരെ കൂടുതൽ, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റുകളിലാണ് ഈ അവസ്ഥ വളരെ കൂടുതൽ. ഒരു നടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ നാട്ടിൽ നമുക്ക് ഗതാഗതം പോലും നേരെയാക്കാൻ പറ്റില്ല. ട്രാഫിക് പോലീസിന് അവിടെ ഒരുപാട് ഗുസ്തി പിടിക്കേണ്ടി വരുന്നു ഗതാഗതം നേരെയാക്കാൻ. ആളങ്ങ് പൊതിയാണ്, എന്ത് കണ്ടിട്ടാണെന്ന് നമുക്കറിയില്ല. ഇപ്പം നമ്മൾ കണ്ടല്ലോ ഇവരുടെയൊക്കെ തനി ഗുണം അല്ലെങ്കിൽ തനി സ്വഭാവം. നമ്മളിൽ നിന്നുള്ള ഈ പൈസയൊക്കെ വാങ്ങി അതെല്ലാം സമ്പാദ്യങ്ങളാക്കി മാറ്റി കുന്നു കൂട്ടിയിട്ട് കുത്തിക്കഴപ്പെന്ന് പറയുന്ന അസുഖം ബാധിച്ച് ഇവരൊക്കെ ഓടി ഒളിച്ചിരിക്കുകയാണ്. മലയാളി ഒന്ന് തീരുമാനിച്ച തിയേറ്ററിലേക്ക് പോകാൻ തയ്യാറല്ല എന്ന് തീരുമാനിച്ച തീരാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ കലയാണ്, സിനിമയാണ്, അത് മനുഷ്യനുള്ള കാലത്തോളം അതിൻ്റെ നവനവ മൂല്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. സിനിമ ഒരു കലയെന്ന രീതിയിൽ, നമ്മളെ സ്വാംശീകരിക്കുന്ന ഒരു കലയെന്ന രീതിയിൽ നിലനിൽക്കേണ്ടതുണ്ട്. ഈ പുഴുക്കുത്തുകൾ നമുക്ക് മാറ്റേണ്ടതുണ്ട്. അതിനുള്ള കാലം അതിക്രമിച്ചു, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ തുടങ്ങണം. അത് ഒരു സിനിമയിൽ അഭിനയിച്ചാൽ പോലും വലിയ താരമായിട്ട് മാറ്റപ്പെടുന്നു, ആധികാരികമായി സംസാരിക്കുന്നു. ആധികാരികമായി സംസാരിക്കേണ്ടെന്നല്ല പറയുന്നത്, എങ്കിലും അത്തരത്തിലൊരു താരമൂല്യത്തോടെയൊക്കെ നിൽക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് എന്നോടൊപ്പം ഈ കഴിഞ്ഞ 50 വർഷമായിട്ട്, 50 വർഷത്തിന് മേലെ, അതായത് അര നൂറ്റാണ്ടിന് മേലെയായിട്ട് മുഖത്ത് ചായം തേച്ച് തട്ടിൽ കയറി നാടകത്തിലൂടെ ഒരുപാട് പേരെ നമ്മളെയൊക്കെ ആനന്ദിപ്പിച്ച്, സന്തോഷിപ്പിച്ച്, ദുഃഖിപ്പിച്ച്, കരയിപ്പിച്ച് ഭരതന്നൂർ ശാന്ത എന്ന സീനിയറായ ഒരു ആർട്ടിസ്റ്റുണ്ട്. എന്നോടൊപ്പം ഇപ്പോൾ ഭരതന്നൂർ ശാന്ത ചേച്ചിയുണ്ട്. എല്ലാവരും നാടകരംഗത്ത് ചേച്ചി എന്ന് വിളിക്കുന്ന ശാന്ത ചേച്ചിയുണ്ട്. കഴിഞ്ഞ 50 വർഷമായിട്ട് നാടകത്തിൽ സജീവമായി നിൽക്കുന്നയാളാണ്. ചെറിയൊരു ഗ്യാപ്പ് എടുത്തുകൊണ്ടാണ് ചേച്ചി പിന്നീട് സീരിയൽ രംഗത്തേക്ക് വന്നത്. ഏതാനും സിനിമകൾ ചേച്ചി ചെറിയ റോളുകളിലൊക്കെ അഭിനയിച്ചു. ഇത്രയും വർഷമായിട്ട് നാടകത്തിൽ നിന്നിട്ട്, അര നൂറ്റാണ്ട് കാലം നാടകത്തിൽ ചായം തേച്ച് നിന്നിട്ടും അഭിനയിച്ചിട്ടും ചേച്ചിയുടെ വീടിന്റെ അവസ്ഥ ഇതാണ്.
ചോർന്നൊലിക്കുന്ന, ഏത് ഒരു ശക്തമായ കാറ്റ് വന്നാൽ തകർന്നു വീഴാവുന്ന ഒരവസ്ഥയിലാണ് ചേച്ചി ഇന്നും കഴിയുന്നത്. ഒരുപാട് അഡ്ജസ്റ്റ്മെന്റുകൾക്ക് വിധേയമായിരുന്നെങ്കിൽ, കൂടെ കിടക്കാൻ തയ്യാറായിരുന്നെങ്കിൽ, കിടക്ക പങ്കിടാൻ തയ്യാറായിരുന്നെങ്കിൽ എന്നൊക്കെ പറയുന്നത് പോലെ അഡ്ജസ്റ്റ്മെന്റുകൾ നടത്താൻ തയ്യാറായിരുന്നെങ്കിൽ ഒരു പക്ഷേ കൊട്ടാരങ്ങളും മണിമാളികകളും വില കൂടിയ മുന്തിയ വാഹനങ്ങളും ഒക്കെ സ്വന്തമാക്കാമായിരുന്നു, വലിയ റോളുകളും കിട്ടുമായിരുന്നു. അങ്ങനെയൊന്നും പോകാതെ ആത്മാഭിമാനം ഒന്ന് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അഭിനയമെന്ന കലയിലൂടെ ആ കലയെ അതൊരു സരസ്വതി വരമാണ് എന്ന് മനസ്സിലാക്കി ആ കലയെ ഉത്കൃഷ്ടമായി കണ്ടുകൊണ്ട് ജീവിക്കുന്ന ചേച്ചിയെപ്പോലുള്ള അനേകായിരം ആളുകൾ, അവരോടൊക്കെയാണ് നമ്മൾ ബഹുമാനം കാണിക്കേണ്ടത്. അവരുടെ കാര്യങ്ങളാണ്, അവർ പറയുന്ന വാചകങ്ങളാണ് നമ്മളിപ്പോൾ ഈ സമയത്ത് കേൾക്കേണ്ടത്. ഒരു സിനിമയിലും ഒരു മുറി സിനിമയിലും ഒക്കെ അഭിനയിച്ചിട്ട് വലിയ താരമാണെന്ന് ജാടയിട്ട് നിൽക്കുന്നവൻ ചാനലിൽ വന്ന് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ പിന്നാലെയല്ല നമ്മൾ പോകേണ്ടത്. ഇത്തരത്തിലുള്ള അവശത അനുഭവിക്കുന്ന ധാരാളം കലാകാരന്മാർ, എന്നാൽ കലയുടെ മേന്മ കൊണ്ട് അതിൽ ഉറച്ചു നിൽക്കുന്ന ഒരുപാട് ആളുകൾ, thilakan ചേട്ടനെ പോലെയുള്ള ആളുകളുടെ കൂടെ അവരോടൊപ്പം ജോലി ചെയ്ത ഒരുപാട് പേരെ, ഒരുപാട് തലമുറകളെ കണ്ടു വളർന്ന ഭരതന്നൂർ ശാന്ത ചേച്ചിക്കും ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. സിനിമയിലെന്ന് മാത്രമല്ല, നാടകത്തിലെന്ന് മാത്രമല്ല, സീരിയൽ രംഗത്തും ഇത്തരം പുഴുക്കുത്തുകളുണ്ട് എന്ന് തന്നെയാണ് ചേച്ചി അക്കമിട്ട് നിരത്തുന്നത്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന പുരസ്കാരമായ കേരള സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാരത്തിനർഹയായ 3.5 കോടി മലയാളികളുടെ ആദരവ് നേടിയ ശാന്ത ചേച്ചി തന്നെ പറയട്ടെ.
ഞാൻ ഭരതന്നൂർ ശാന്തയാണ്. ഏകദേശം 50 വർഷത്തോളമായി നാടകരംഗത്ത്, അതിനുശേഷം ഒരു 10-15 വർഷക്കാലമായി സീരിയലും അതിനിടയിൽ ഒന്ന് രണ്ട് സിനിമയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സീരിയൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രംഗത്ത് വരണ പെൺകുട്ടികളെ കുറിച്ചാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്. അവരവരുടെ ബുദ്ധിമുട്ടുകൾ, അവർക്കുണ്ടായ അനുഭവങ്ങളെല്ലാം വർഷങ്ങൾക്ക് ശേഷമാണ് പലരും ഇത് തുറന്നു പറഞ്ഞിട്ടുള്ളത്. ബുദ്ധിമുട്ട് തോന്നി. ഇന്നിപ്പോൾ സിനിമ എന്ന് പറയുന്ന ഒരു മാധ്യമം എനിക്കതിൽ ഭയങ്കരമായ ഒരു തളർച്ചയിലോട്ട്, തകർച്ചയിലോട്ടായിരിക്കുകയാണ്. എണ്ണപ്പെട്ട വലിയ വലിയ ഉന്നത സിനിമാ നടന്മാരുടെ പേരിൽ ഈ പെൺകുട്ടികൾ ഒരുപാട് അഭിപ്രായം, ഇതിൽ അവർ പെൺകുട്ടികളെ ഞാൻ കുറ്റം പറയല്ല, അവർക്കുണ്ടായ അനുഭവങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞതിൽ തെറ്റില്ല. പക്ഷേ 10ഉം 15ഉം 5ഉം 6ഉം 7ഉം വർഷം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു പരാതി പറഞ്ഞതിൽ എനിക്കൊരു വിഷമമുണ്ട്. കാരണം അന്ന് ഒരു വ്യക്തി മര്യാദയില്ലാതെ അപമര്യാദയായി ഒരു പെൺകുട്ടിയോട് സംസാരിച്ചാൽ യെസ് ഓർ നോ അവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അന്ന് അവിടെ നിന്ന് അവർക്കൊപ്പം പല കാര്യങ്ങളും പങ്കിട്ട് കഴിഞ്ഞതിന് ശേഷം വർഷങ്ങൾ കഴിയുമ്പോൾ എന്തോ ചാനലിന്റെ സപ്പോർട്ടോടു കൂടിയാണോ എന്ന് എനിക്കറിയില്ല, വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇത്തരത്തിലൊരു പരാതി ഉന്നയിക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. കാരണം അവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരു വീട്ടില് ഒരു ഭർത്താവിനോടൊപ്പം താമസിക്കുമ്പോൾ മദ്യപിച്ച് വന്നിട്ട് ആ ഭർത്താവ് ഒരു പെണ്ണിനെ അവന്റെ ഭാര്യയെ ദേഹോപദ്രവം ചെയ്യുമ്പം അവ ഒരു പക്ഷേ അവക്ക് പുറത്തോട്ട് ഓടാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്. പക്ഷെ ഇതല്ല, ഒരു പെണ്ണിനെ ക്ഷണിച്ച് വരുത്തി നിനക്ക് സന്ദർഭങ്ങൾ ഉണ്ടാവണമെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥ കൂടെ തരണം ചെയ്യണം എന്ന് പറയുമ്പം അവർക്ക് തീർച്ചയായിട്ടും അതിൽ എനിക്കത് സാധ്യമല്ല. പിന്നെ അവനവന്റെ മാനവും അഭിമാനമാണല്ലോ നമ്മുടെ ശരീരം, മാനമാണല്ലോ ഏറ്റവും വലുത്. അതൊന്നും നോക്കാതെ അന്ന് അവർക്കൊപ്പം വേട്ടക്കാർക്കൊപ്പം നിന്ന് അവരുടെ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിന്നതിന് ശേഷം ഏതാനും വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം അത് പരാതി കൊണ്ടുവരണതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. അവർക്ക് പറയാം എനിക്കത് സാധ്യമല്ല. അവർക്ക് പറയാമല്ലോ തീർച്ചയായിട്ടും എനിക്ക് ഇതിനോട് യോജിപ്പില്ല, എന്നെ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അല്ലാതെ പിന്നൊരു ഒരു ഒരു കാലഘട്ടങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തരെ അത് കേട്ടപ്പോൾ എനിക്ക് ലജ്ജ തോന്നി. ഞാൻ പെമ്പിള്ളേരെ അടച്ചാക്ഷേപിക്കുകയല്ല, ഞാനൊരു പ്രായമുള്ള ഒരു കലാകാരി എന്നുള്ള നിലയിൽ, ഒരു അമ്മ എന്നുള്ള നിലയിൽ ഞാൻ പറയുവാണ്. എനിക്കത് കേട്ടപ്പോൾ ലജ്ജ തോന്നി. ഇന്ന് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ പിന്നിൽ പോയി എന്നെ അവിടെ വന്ന് ഇന്നത് ചെയ്ത് ഇത് പുറത്ത് ഇത് ചെയ്ത് അവർ ഇതൊക്കെ ചെയ്യാൻ ഒരു പെണ്ണിന് ധൈര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറി നിൽക്കാന്ന് പറയാനുള്ളൊരു ചങ്കൂറ്റം അവൾക്ക് വേണ്ടേ? അതില്ലാതെ പിന്നെ എന്തിനു വേണ്ടിയാണ് ഇത്രയും ലജ്ജയില്ലാതെ ഇങ്ങനെ കിടന്ന് പിന്നെ ബഹളം നടത്തുന്നത്? എനിക്ക് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു വലിയ സീനിയർ ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ എനിക്ക് ഭയങ്കര വേദന തോന്നി, ഭയങ്കര വിഷമം തോന്നി. പെൺകുട്ടികളെ അവർക്ക് അതിൻ്റെ സ്വാതന്ത്ര്യമുണ്ടല്ലോ, നമുക്ക് ഒഴിവാക്കേണ്ടത് ഒഴിവാക്കാം, പോടാന്ന് പറയത്തക്ക ഒരു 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 കഴിവൊരു പെൺകുട്ടിക്ക് വേണ്ടേ? ഇന്ന് അവർ കാണിക്കണ ഈ ആർജവും ബഹളവും അന്ന് അവർ കാണിച്ചിരുന്നെങ്കിൽ ഇത്തരത്തിലൊരു അവസ്ഥ ഉണ്ടാവുമായിരുന്നു. അടച്ചാക്ഷേപിക്കണതല്ല, പക്ഷേ ഇന്ന് ഈ ചാനലിന്റെ മയക്ക് കൊണ്ടുവരും ഭയങ്കരമായ ആവേശമാണ്, ഭയങ്കര ബഹളങ്ങളാണ് ഈ കാണിക്കണത്. എനിക്കിത് പറയാനുണ്ട്, അത് പറയാനുണ്ട്. അന്ന് അവരന്ന് ഈ മൈക്കിന്റെ മുന്നിൽ വരാതെ തന്നെ അന്ന് അവർക്ക് തീർച്ചയായിട്ടും ഇതൊരു നല്ല പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. അവിടെയാണ് സ്ത്രീത്വത്തിന് വില കിട്ടണത്. അല്ലാതെ എത്രയോ എത്രയോ 15ഉം 10ഉം 25ഉം വർഷം കഴിഞ്ഞതിന് ശേഷം അവനെ പൊക്കി പിടിച്ചുകൊണ്ട് വന്നിട്ട് എന്ത് നേടാനാണിത്, എന്ത് ചെയ്യാനാണ്? ലജ്ജാവഹം. നിങ്ങൾ ഇവർക്ക് നാണമില്ലേ? ഇതൊക്കെ ഒരു കുടുംബിനിയായി ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും. പിന്നെ വേറൊരു കാര്യം, പുതിയ തലമുറ, എൻ്റെ കൊച്ചുമക്കളുടെ പ്രായമുള്ള പിള്ളേരാണ് ഇനി ഈ ഫീൽഡിലോട്ട് വരണത്. എനിക്ക് അവർക്കൊരു ഉപദേശം തരാനുള്ളത്, ഇനി ഇത്തരത്തിലുള്ള നിലപാട് ആരുടെയെങ്കിലും ഭാഗത്തുനിന്നുണ്ടായാൽ, അതായത് അവസരങ്ങൾക്ക് വേണ്ടി കൂടെ താമസിക്കണ ഒരു വ്യക്തിക്ക് പോലും നാണക്കേടല്ലേ? കുട്ടികളെയൊന്നും ഞാൻ കുറ്റപ്പെടുത്തിയതല്ല. തലപ്പത്തിരിക്കണ ഏത് ഉന്നതന്മാരായാലും രാഷ്ട്രീയമായാലും സിനിമയായാലും വലിയ വലിയ സൂപ്പർ സ്റ്റാർ ആയാലും തെറ്റ് കണ്ടാൽ ശിക്ഷിക്കപ്പെടണം. തീർച്ചയായിട്ടും ഇപ്പം കോടതിയൊക്കെ അതിനകത്ത് ഇടപെടും എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഞാൻ ഈ വാർത്ത കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കുട്ടികളെ ഞാൻ കുറ്റപ്പെടുത്തിയതൊന്നും അല്ല കേട്ടോ. ഞാൻ ഒരു 50 വർഷത്തിന് പുറത്തായി ഞാൻ ഈ മുഖത്ത് ചായം തേച്ച് നാടകമാണ് എൻ്റെ പ്രധാന ജീവിതമാർഗം. 10, 15, 17 വർഷമായിട്ട് ഞാൻ ഇതങ്ങ് മതിയാക്കി. എന്നിട്ട് സീരിയൽ ഫീൽഡിലോട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
അപ്പൊ അനുഭവങ്ങൾ പലതും സീരിയൽ രംഗത്തുള്ളതും എനിക്ക് അഹിതമായ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ തുടർന്ന് പറയാം. പരാതി പറഞ്ഞതിൽ ഞാൻ കുറ്റപ്പെടുത്തണില്ല. എത്രയോ എത്രയോ ഉന്നതന്മാരായാലും രാഷ്ട്രീയ രംഗത്തുള്ളവരായാലും പിന്നെ സൂപ്പർ താരങ്ങളായാലും ഏറ്റവും ഉന്നത പദവിയിൽ നിൽക്കണ ആരായാലും ശരി, കുറ്റം ചെയ്താൽ ശിക്ഷിക്കപ്പെടണം തീർച്ചയായിട്ടും. നമുക്കിതൊന്നുമല്ല ജീവിതത്തിന്റെ അവസാന മാർഗം. ഒന്ന് നമുക്ക് തെറ്റാണെന്ന് തോന്നിയാൽ അടിച്ച് കളഞ്ഞിട്ട് പോടാ പോടാ എന്ന് പറഞ്ഞിട്ട് അത് തിരിച്ചു വരാനുള്ള ഒരു അന്തസ്, ഒരു ചങ്കൂറ്റം നമ്മൾ പെൺകുട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ഒന്നും വേണ്ട, തൊഴിലുറപ്പിന് പോണം. ഒരു നാണം കെട്ട പണിയല്ല. എത്രയോ ഭേദപ്പെട്ട കുടുംബങ്ങളിലുള്ള പെണ്ണുങ്ങൾ വന്ന് കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്നുണ്ട്. അതൊക്കെ മാനം പോണ കേസല്ലല്ലോ. അന്ന് മാനം വിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ന് നമുക്കത് പരാതിപ്പെട്ടിട്ട് എന്താണ് അർത്ഥം? എന്തെങ്കിലും അർത്ഥമുണ്ടാ? എനിക്കത് ഭാഷ പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും കിടക്ക പങ്കുവയ്ക്കണമെന്നൊക്കെ പറയണത് വെറും വെറും മോശപ്പെട്ട ഒരു നിലപാടാണ്. കലയ്ക്ക് അതിൻ്റെതായ മാന്യതയുണ്ട്. സരസ്വതി ആണ് കല. ഈ കലയെ കൈകാര്യം ചെയ്യണവൻ നാനാഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ പറയുമ്പം കാർക്കിച്ച് മുഖത്ത് തുപ്പിക്കൊടുത്തിട്ട് അവനവന്റെ കാര്യങ്ങൾ നോക്കണം. പിന്നെ പെണ്ണുങ്ങളും ഒതുങ്ങണം. പെണ്ണുങ്ങളും പരമാവധി അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രം അന്ന് ഒത്തു നിന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊരു നല്ല നിലപാടല്ലല്ലോ. അപ്പൊ ചെയ്ത് അപ്പോ കാണിച്ചത് തെറ്റാണെന്ന് തോന്നിയാൽ അപ്പോഴേ അടിച്ച് പുറത്താക്കുക. അവനവനവന്റെ കാര്യങ്ങൾ നോക്കി വരിക. ഈ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇത്തരത്തിലൊരു പരാതി പറയുന്നത് എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. പാടില്ലാത്ത മോശമല്ലാത്ത അനുഭവങ്ങൾ എനിക്കും ഉണ്ടായിട്ടുണ്ട്. അതായത് കൊല്ലം ട്യൂണ എന്ന് പറഞ്ഞ നാടകസമിതി ഞാൻ അഭിനയിക്കുകയായിരുന്നു. അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ ട്യൂണ അശോകൻ എന്ന് പറഞ്ഞ ആളാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. രമണി മാത്യു എന്ന് പറഞ്ഞ് ഹരിപ്പാടുള്ളൊരു സ്ത്രീ അവിടെ വന്നു. വന്നപ്പോഴേ പുള്ളിക്കാരി അങ്ങ് ഭരണമായിരുന്നു. കാരണം മുതലാളിയുടെ കീപ്പായിട്ടാണ് പുള്ളിക്കാരി അവിടെ വന്നത്. വന്നതിന് ശേഷം അവിടെ സുഖമല്ലാത്ത ചില പെരുമാറ്റങ്ങൾ കണ്ടപ്പോൾ ഞാനന്ന് ചെറുപ്പമാണെങ്കിൽ പോലും ഞാനിത് പ്രതികരിച്ചപ്പം എന്നെ വളരെ മോശമായ രീതിയിൽ ഈ പ്രൊഡ്യൂസർ എന്നെ തെറി പറയുകയൊക്കെ ചെയ്തു. അപ്പൊ thilakan ചേട്ടനാണ് ആ നാടകത്തിന്റെ സംവിധായകൻ. അദ്ദേഹത്തിന് ലോഹിതദാസ് എഴുതിയ പിന്നെ അദ്ദേഹത്തിന്റെ ഒരു സിനിമയ്ക്ക് വേണ്ടി thilakan ചേട്ടൻ ക്യാമ്പിൽ നിന്നൊരു ആഴ്ച മാറി നിന്നു. അപ്പോഴാണ് ഈ കൊള്ളരുതായ്മ മുഴുവൻ അവിടെ നടക്കുന്നത്. അപ്പൊ ഞാൻ thilakan ചേട്ടനെ അദ്ദേഹത്തിനെ ഞാൻ നേരിട്ട് കണ്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ എനിക്കുണ്ടായി, എനിക്ക് വിഷമമുണ്ട്, ഞാൻ അപ്പോൾ പറഞ്ഞ് സമാധാനപ്പെടും, ഞാൻ അതിന് പരിഹാരം ഉണ്ടാക്കാം. അങ്ങനെ ചേട്ടൻ വന്നതിന് ശേഷം പ്രൊഡ്യൂസർ എന്നുള്ള പരിഗണന കൊടുക്കാതെ തന്നെ പുള്ളിയെ നല്ലതുപോലെ ശകാരിച്ച് അവിടെ നിന്ന് മാന്യമായിട്ട് ആ നാടകം കളിച്ചിട്ട് എനിക്ക് പോരാനുള്ള ഒരു അവസരം ഉണ്ടായി. thilakan ചേട്ടൻ ഇന്ന് പല കാര്യങ്ങളും പ്രതികരിച്ചതുപോലെ അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല, എൻ്റെ ഗുരുവാണ്, ജീവിച്ചിരിപ്പില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും എനിക്ക് സത്യസന്ധമായിട്ട് തന്നെ തോന്നുകയാണ് അനുഭവത്തിലൂടെ. പിന്നെ എൻ്റെ ഗുരുക്കന്മാരുടെ പേരെടുത്ത thilakan ചേട്ടൻ മാത്രമല്ല, ആലപ്പി രംഗനാഥ്, അദ്ദേഹം വലിയ സകലകലാവല്ലഭനാണ്. പാട്ട് സംഗീതം ചെയ്യും, പാട്ടെഴുതും, നൃത്തം ചെയ്യും, നാടക സംവിധാനം ചെയ്യും. അദ്ദേഹം എഴുതിയ സഹധർമ്മിണി എന്ന് പറഞ്ഞ നാടകം ഈ ലോകത്ത് എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അംഗീകാരം ഉണ്ടാക്കി തന്ന നാടകമാണ്. അതുപോലെ തന്നെ അത്തം പത്തിന് പൊന്നോണം, അതും ഏറ്റവും വലിയ നാടകമായിരുന്നു. ഏറ്റവും വലിയ ആരാധന തിയേറ്റേഴ്സ് തിരുവനന്തപുരം. സിനിമ മാത്രമല്ല, ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ സീരിയൽ ഫീൽഡിലും ഇത്തരത്തിലുള്ള ചെറിയ പുഴുക്കുത്തുകളൊക്കെ ഉണ്ട്. അത് പലരും പുറത്ത് മിണ്ടാത്തതാണോ? അവിടെയും ഒരു ശക്തമായ അഴിച്ചുപണിയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഈ പെൺകുട്ടികളുടെ ഭാഗത്തു നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഒതുക്കമില്ലായ്മ, പ്രായമുള്ളവരെ ബഹുമാനിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ചില പ്രവണതകൾ ഉണ്ട്. എല്ലാവരും ഇല്ല, കുറേ നല്ല കുട്ടികളുണ്ട്. ഇതിനകത്ത് ചുമതലകൾ ഏൽപ്പിച്ചിരിക്കുന്ന ചില ആൾക്കാരുണ്ട്, കൺട്രോളർ, എക്സിക്യൂട്ടീവ്, ഇവരൊക്കെ ഇതിനകത്തും പല കാര്യങ്ങൾക്കും പല കാര്യങ്ങളിലും ഒരു അഴിച്ചുപണിയുടെ അത്യാവശ്യം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നണതല്ല, എൻ്റെ അനുഭവത്തിലൂടെ അത് തീർച്ചയായും വേണം, ഉണ്ടാവണം.
ഒരുപാട് പേർക്ക് ഇതുപോലെ ഒരു സീനിയർ ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ശാന്ത ചേച്ചിയുടെ അഭിപ്രായങ്ങൾ വിലപ്പെട്ടതാകട്ടെ. 50 വർഷം തട്ടിക്കയറുകയും മുഖത്ത് ചായ ഇടുകയും ചെയ്തൊരു കലാകാരി, അത് നാടംഗീകരിക്കുന്നു. കേരള സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാരം കിട്ടുന്നതിലൂടെ ചേച്ചിക്ക് സർക്കാരിന്റെ മാത്രമല്ല, ഞങ്ങൾ 3.5 കോടി മലയാളികളുടെ കൂടി അംഗീകാരമായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്. വളരെ സന്തോഷം ചേച്ചി, സന്തോഷം.
നന്ദി സാർ, ഒരുപാട് നന്ദി വേണു സാറേ, സന്തോഷം.